കൊല്ലം കടയ്ക്കലിലാണ് മരം കടപുഴകി വീണത്. രാവിലെ മുതൽ പെയ്യുന്ന ശക്തമായ മഴയിലാണ് മരം കടപുഴകി വീണത്. സീഡുവാം ജംഗ്ഷനിൽ നിന്ന വൻ വൃക്ഷം സുരേന്ദ്രന്റെ വീട്ടിലേക്കാണ് വീണത്. വീടിന്റെ മുൻവശത്ത് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ അപകടകരമായ വൃക്ഷം മുറിച്ചു മാറ്റണമെന്ന് വില്ലേജിലും പഞ്ചായത്ത് ഓഫീസിലും പരാതി നൽകിയിരുന്നു. ഇത് മുറിച്ചു മാറ്റുവാനുള്ള ഒരു നടപടിയും ഇവർ സ്വീകരിക്കാത്തതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പല വട്ടം ഇത് എഴുതി കൊടുത്താ, പഞ്ചായത്ത് ഓഫീസിൽ എഴുതി കൊടുത്ത്, വില്ലേജ് ഓഫീസിൽ എഴുതി കൊടുത്ത്, ഫോറസ്റ്റിൽ എഴുതി കൊടുത്ത്. ഒരിക്കൽ ഇവിടെ എൻക്വയറിക്കൊക്കെ ആൾ വന്നിട്ട് മുറിക്കാന്ന് പറഞ്ഞ ആൾ വന്നിട്ട് ഇതിന്റെ കൊമ്പ് മുറിച്ചിട്ട് പോയി. മൂട് മുറിച്ചിട്ടില്ല. മൂട് മുറിക്കാൻ അവർക്ക് അധികാരം തന്നില്ലെന്ന് പറഞ്ഞ് കൊമ്പ് മുറിച്ചിട്ട് പോയി. വീണ്ടും എഴുതി കൊടുത്തിട്ടെങ്ങും യാതൊരു ഉപയോഗങ്ങളും ഉണ്ടായില്ല. അപ്പം എനിക്കിപ്പോൾ ആ എത്ര ലക്ഷം എത്ര രൂപയുടെ നഷ്ടമായി കിടക്കുന്ന നോക്കിയാണ്. ആ കാ വീടും പോയി, എന്റെ കാർ പാർച്ചും പോയി, എല്ലാം നശിച്ച് പോയില്ലേ, മതിൽ പോയി, എല്ലാ കടങ്ങളെല്ലാം പോയില്ലേ. ആരും ആര് ഉത്തരവാദിത്വം പറയുന്നതിന്? ആര് ചെയ്യും? ആര് നോക്കുന്നത്? എഴുതി കൊടുത്തിട്ട് അവന്മാരൊക്കെ എഴുതി കൊടുത്തിട്ട് വല്ല ഉപയോഗം ഉണ്ടായ? മുറിക്കാൻ ചെയ്ത അവന്മാർ നമ്മളകത്താക്കൂലേ? വീട്ടിൽ കിടക്കായിരുന്നു ഞാൻ. ബാക്കി മേലെ വീട്ടിൽ വീട്ടിനകത്ത് അകത്തോട്ട് കാര്യം വന്നില്ല. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങായിരുന്നു.
അപകടകരമായ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റാൻ ട്രീ കമ്മിറ്റികൾ ഉണ്ടെങ്കിലും മരം മറിഞ്ഞ് അപകടം നടക്കുമ്പോൾ ഉണരുന്ന സംവിധാനങ്ങളാണ് നിലവിലുള്ളത്. നിരവധി വൃക്ഷങ്ങളാണ് അപകടകരമാം വിധം മടത്തറ പാരിപ്പള്ളി സ്റ്റേറ്റ് ഹൈവേയിൽ നിൽക്കുന്നത്. വൃക്ഷം മറിഞ്ഞു വീണതിനെ തുടർന്ന് ഏഴോളം ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞിട്ടുണ്ട്. പ്രദേശത്ത് വൈദ്യുത ബന്ധവും താറുമാറായിട്ടുണ്ട്.